യോശുവയുടെ പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൽ നിന്നുള്ള പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം അധ്യായത്തിന്റെ സംഗ്രഹം നോക്കാം. പതിനഞ്ചാം അധ്യായം യഹൂദ ഗോത്രത്തിന് നൽകിയ അവകാശ ഭൂമിയെപ്പറ്റി പറയുന്നു. വിശ്വസ്തനായ കാലേബിന് പ്രതിഫലമായി ഹെബ്രോൻ ലഭിക്കുന്നു. അനാക്യരെ പരാജയപ്പെടുത്തി ആ നഗരം പിടിച്ചെടുക്കുന്നതിലൂടെ കാലേബിന്റെ മകൾ അക്സയെ ഒത്നിയേലിന് ഭാര്യയായി നൽകി. അവൾ നീരുറവകളുള്ള ഭൂമി കൂടി പിതാവിൽ നിന്നും വാങ്ങിയെടുത്തു. യഹൂദ ഗോത്രത്തിന് നൽകിയ പട്ടണങ്ങളുടെ വിവരണത്തോടെ അധ്യായം അവസാനിക്കുന്നു. ഇനി ചോദ്യോത്തരങ്ങളിലേക്ക് പ്രവേശിക്കാം. ആദ്യത്തെ ചോദ്യം: യോർദാന് പടിഞ്ഞാറ് അവകാശ ഭൂമി ആദ്യം ലഭിച്ചത് ഏത് ഗോത്രത്തിനായിരുന്നു? ഉത്തരം: യഹൂദ മക്കളുടെ ഗോത്രത്തിന്. പതിനഞ്ചാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം: യഹൂദ ഗോത്രത്തിന് കുടുംബം കുടുംബമായി കിട്ടിയ ഓഹരിയുടെ വിവരണം നൽകുന്ന അധ്യായം ഏത്? ഉത്തരം: പതിനഞ്ചാം അധ്യായം, അതിന്റെ ഒന്നാമത്തെ വാക്യം. ചോദ്യം: യഹൂദ ഗോത്രത്തിന് അവകാശ ഭൂമിക്ക് അതിരായ മരുഭൂമി? ഉത്തരം: സീൻ മരുഭൂമി. പതിനഞ്ചാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം: യഹൂദ ഗോത്രത്തിന് അവകാശമായി കിട്ടിയ ഓഹരിയുടെ തെക്കേ അതിർ ആരംഭിക്കുന്നത് എവിടെ നിന്ന്? ഉത്തരം: ഉപ്പുകടലിന് തെക്ക് വശത്തുള്ള ഇടക്കടൽ മുതൽ. പതിനഞ്ചാം അധ്യായം രണ്ടാമത്തെ വാക്യം. ഇടക്കടൽ എന്ന വാക്കിന് ഉൾക്കടൽ, ഇംഗ്ലീഷിൽ ബേ എന്ന് അർത്ഥമാക്കുന്നു. ചോദ്യം: യഹൂദയുടെ കിഴക്കേ അതിർത്തി? ഉത്തരം: ഉപ്പുകടൽ. പതിനഞ്ചാം അധ്യായം അഞ്ചാമത്തെ വാക്യം. ചോദ്യം: യഹൂദയുടെ ഒരു അതിർത്തി രൂബേന്റെ ഏതു മകന്റെ അതിർത്തി കല്ലുവരെയായിരുന്നു? ഉത്തരം: ബോഹാന്റെ കല്ലുവരെ. പതിനഞ്ചാം അധ്യായം ആറാമത്തെ വാക്യം. ചോദ്യം: യെരുശലേം അവകാശമായി ലഭിച്ച ഗോത്രം ഏതായിരുന്നു? ഉത്തരം: യഹൂദാ ഗോത്രം. പതിനഞ്ചാം അധ്യായം എട്ടാമത്തെ വാക്യം. ചോദ്യം: അനാക്കിന്റെ അപ്പന്റെ പേര് എന്തായിരുന്നു? ഉത്തരം: അർബ. പതിനഞ്ചാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. ചോദ്യം: യഹൂദ പിടിച്ചെടുത്ത അനാക്കിന്റെ പ്രദേശം ഏതായിരുന്നു? ഉത്തരം: ഹെബ്രോൻ. പതിനഞ്ചാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. ചോദ്യം: അനാക്കിന്റെ പുത്രന്മാർ? ഉത്തരം: ശേഷായി, അഹീമാൻ, തൽമായി. പതിനഞ്ചാം അധ്യായം പതിനാലാമത്തെ വാക്യം. ചോദ്യം: ദെബീരിന്റെ പഴയ നാമം എന്തായിരുന്നു? ഉത്തരം: കിരിയത്ത് സേഫർ. പതിനഞ്ചാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം. ചോദ്യം: ദെബീരി ഏതു ദേശത്തിന്റെ ഭാഗമായിരുന്നു? ഉത്തരം: ഹെബ്രോൻ. പതിനഞ്ചാം അധ്യായം പതിമൂന്ന് പതിനഞ്ച് വാക്യങ്ങൾ. ചോദ്യം: യെഫുന്നയുടെ മകനായ കാലേബിന്റെ മകളുടെ പേര് എന്തായിരുന്നു? ഉത്തരം: അക്സ. പതിനഞ്ചാം അധ്യായം പതിനാറാമത്തെ വാക്യം. ചോദ്യം: തന്റെ അവകാശ ഭൂമി പിടിച്ചെടുക്കുന്നവന് മകളെ വിവാഹ വാഗ്ദാനം ചെയ്ത പിതാവ് ആരായിരുന്നു?
ഉത്തരം കാലേബ്. പതിനഞ്ചാം അധ്യായം പതിനാറാമത്തെ വാക്യം. ചോദ്യം: തന്റെ മകൾ അക്സയെ ആർക്ക് ഭാര്യയായി നൽകും എന്നായിരുന്നു കാലേബിന്റെ വാഗ്ദാനം? ഉത്തരം കിരിയത്ത് സേഫർ ജയിക്കുന്നവന്. പതിനഞ്ചാം അധ്യായം പതിനാറാമത്തെ വാക്യം. ചോദ്യം: ദെബീരി അഥവാ കിരിയത്ത് സേഫർ ആര് ജയിച്ചു? ഉത്തരം ഒത്നിയേൽ. പതിനഞ്ചാം അധ്യായം പതിനേഴാമത്തെ വാക്യം. യഹോവ നിയമിച്ച ന്യായാധിപന്മാരിൽ ഒരാളായിരുന്നു ഒത്നിയേൽ എന്ന് ന്യായാധിപന്മാരുടെ പുസ്തകം മൂന്നാം അധ്യായത്തിന്റെ ഒൻപത് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ കാണാം. ചോദ്യം: ഒത്നിയേലിന്റെ പിതാവിന്റെ പേര്? ഉത്തരം കെനസ്. പതിനഞ്ചാം അധ്യായം പതിനേഴാമത്തെ വാക്യം. ചോദ്യം: പിതാവിനോട് നീരുറവകൾ കൂടെ അവകാശമായി ചോദിച്ച മകൾ ആരായിരുന്നു? ഉത്തരം അക്സ. പതിനഞ്ചാം അധ്യായം പതിനാറാമത്തെ വാക്യം. ചോദ്യം: തന്റെ പിതാവിനോട് നിലം അവകാശമായി ചോദിക്കാൻ ഭർത്താവിനെ ഉത്സാഹിപ്പിച്ച ഭാര്യ? ഉത്തരം ഒത്നിയേലിന്റെ ഭാര്യ അക്സ. പതിനഞ്ചാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം. ചോദ്യം: യഹൂദ ഗോത്രത്തിന് ഏദോമിന്റെ അതിർത്തിക്കരികെ തെക്ക് മാത്രം എത്ര പട്ടണങ്ങൾ ലഭിച്ചു? ഉത്തരം ഇരുപത്തിയൊൻപത്. പതിനഞ്ചാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വാക്യം. ചോദ്യം: യഹൂദ ഗോത്രത്തിന്റെ അവകാശ ഭൂമിയിൽ നിന്ന് ആരെ നീക്കിക്കളയുവാൻ അവർക്ക് കഴിഞ്ഞില്ല? ഉത്തരം യെബൂസ്യരെ. പതിനഞ്ചാം അധ്യായം അറുപത്തിമൂന്നാമത്തെ വാക്യം. ചോദ്യം: യെബൂസ്യർ യഹൂദ മക്കളോടു കൂടെ എവിടെ പാർത്തു? ഉത്തരം യെരുശലേമിൽ. പതിനഞ്ചാം അധ്യായം അറുപത്തിമൂന്നാമത്തെ വാക്യം. ചോദ്യം: ആകെ എത്ര പട്ടണങ്ങളാണ് യഹൂദായിക്ക് ലഭിച്ചത്? ഉത്തരം നൂറ്റി പന്ത്രണ്ട് പട്ടണങ്ങൾ. പതിനഞ്ചാം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ അറുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. ഒടുവിലത്തെ ചോദ്യം: മലനാട്ടിൽ ആകെ എത്ര പട്ടണങ്ങളാണ് യഹൂദയ്ക്ക് ലഭിച്ചത്? മലനാട്ടിൽ ആകെ എത്ര പട്ടണങ്ങൾ യഹൂദയ്ക്ക് ലഭിച്ചു? ഇതിന്റെ ഉത്തരം നിങ്ങൾ കമന്റ് ബോക്സിൽ ഇടുക. പതിനഞ്ചാം അധ്യായത്തിൽ നിന്നുള്ള പഠനം ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.